വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി ഏഴായിട്ടുണ്ട്. കേരളത്തിലെ ഓരോ ജനങ്ങളും ഇനി ചെയ്യേണ്ടത് വയനാടിനെ നമുക്ക് പഴയതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞത് പ്രാർത്ഥന സഹായമെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സാമ്പത്തിക സഹായം, ഇല്ലെങ്കിൽ ഡ്രസ്സ്, ഭക്ഷണം, നമ്മളെക്കൊണ്ട് എന്താണോ കഴിയുന്നത് ആ തരത്തിലുള്ള ഒരു സഹായം നൽകുക എന്നുള്ളതാണ്. ദുരിത മേഖലകളിലേക്ക് സഹായം എത്തിക്കുന്നതിന് അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നതിന് മിക്ക ജില്ലകളിലും കൺട്രോൾ റൂം തുടങ്ങിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് അറുപത് പതിനേഴ് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഉപയോഗിച്ച വസ്ത്രങ്ങൾ, പാക്ക് ചെയ്ത വസ്തുക്കൾ, അരി, പയർവർഗ്ഗങ്ങൾ, കുടിവെള്ളം, ചായപ്പൊടി, പഞ്ചസാര, ബിസ്ക്കറ്റ് പോലുള്ള പാക്ക് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, ബാറ്ററി, ടോർച്ച്, സാനിറ്ററി നാപ്കിൻ തുടങ്ങിയവയാണ് ദുരന്ത ഭൂമിയിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി മറ്റു നമ്പറുകൾ കിട്ടിയിട്ടില്ല എങ്കിൽ വയനാട് ജില്ലാ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എൺപത്തിയെട്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തിനാല് അറുപത്തിയാറ് ഇരുപത്തി ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മേൽപ്പറഞ്ഞ വസ്തുക്കളാണ് എത്തിക്കേണ്ടത്. അത് ഗ്രൂപ്പായിട്ട്, കൂട്ടമായിട്ട്, ക്ലബ്ബുകൾ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റു കൂട്ടായ്മകൾ ഇവർ ശേഖരിച്ച് എത്തിക്കുന്നതായിരിക്കും നല്ലത്. കഴിയുന്ന ആളുകളെല്ലാം ഇതിനുവേണ്ടി പ്രയത്നിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഒന്നിനും കഴിയാത്തവരാണ് എങ്കിൽ പ്രാർത്ഥനാ സഹായം അത് എല്ലാവർക്കും കഴിയുന്നതാണ്, അതെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ഭൂരിഭാഗം ജില്ലകളിലും നാളെ സ്കൂളുകൾ അവധിയാവാനാണ് സാധ്യത. അല്പസമയത്തിനകം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ചിലപ്പോൾ കേരളമൊട്ടാകെ അവധി പ്രഖ്യാപിച്ചേക്കാം. നിലവിൽ പത്തനംതിട്ട, കാസർഗോഡ്, തൃശൂർ ജില്ലകളിൽ അതാത് ജില്ലാ കലക്ടർമാർ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നും നാളെയും ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടേണ്ടതും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പൊതുചടങ്ങുകളും ആഘോഷ പരിപാടികളും മാറ്റിവെക്കേണ്ടതാണ് എന്നും ചീഫ് സെക്രട്ടറി വേണു അറിയിച്ചിട്ടുണ്ട്.